Indian Cricket ടീമിന്റെ പുതിയ കോച്ചായി മുൻ ഓപ്പണർ Gautam Gambhir ചുമതല ഏറ്റെടുക്കാൻ തയ്യാറെടുക്കവെ പല താരങ്ങളും വാനോളം പ്രതീക്ഷയിലാണ്. ഇക്കൂട്ടത്തിൽ Malayali wicket keeper batter Sanju സാംസണുമുണ്ട്. ഈ മാസം അവസാനമോ അടുത്ത മാസം ആദ്യമോ ആയിരിക്കും ഗംഭീറിനെ Team India യുടെ മുഖ്യ കോച്ചായി B C C I പ്രഖ്യാപിക്കുക. രാഹുൽ ദ്രാവിഡിന്റെ കരാർ ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷം അവസാനിക്കുകയാണ്. തുടർന്നാണ് പകരക്കാരനായി മുൻ ലോകകപ്പ് വിന്നറുടെ വരവ്. രണ്ടായിരത്തി ഇരുപത്തേഴിലെ ഏകദിന ലോകകപ്പ് വരെ മൂന്ന് വർഷത്തെ കരാറാണ് ഇന്ത്യൻ ടീമുമായി ഗംഭീർ ഒപ്പുവയ്ക്കാനൊരുങ്ങുന്നത്. അദ്ദേഹത്തിന്റെ വരവ് സഞ്ജുവിന്റെ കരിയർ തന്നെ മാറ്റിമറിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ആരാധകർ. രവിശാസ്ത്രി, ദ്രാവിഡ് എന്നിവരുടെയൊന്നും കാലത്ത് സഞ്ജുവിന് ദേശീയ ടീമിൽ വേണ്ടത്ര അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. എന്നാൽ ഗംഭീറിന്റെ വരവ് എല്ലാം മാറ്റിമറിച്ചേക്കാനാണ് സാധ്യത. സഞ്ജുവിന്റെ കഴിവിൽ തികഞ്ഞ മതിപ്പും വിശ്വാസവുമെല്ലാം നിരന്തരം പ്രകടിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് Gautam Gambhir. നേരത്തെ പലതവണ സഞ്ജുവിനെ വാനോളം അദ്ദേഹം പുകഴ്ത്തിയിട്ടുണ്ട്. ദേശീയ ടീമിൽ നിന്നും മലയാളി താരം നിരന്തരം തഴയപ്പെടുന്നതിനെയും അദ്ദേഹം ചോദ്യം ചെയ്തിരുന്നു. Sanju സാംസണിന്റെ കഴിവിൽ ഇത്രത്തോളം വിശ്വാസമർപ്പിക്കുകയും ടീമിലെ സ്ഥാനത്തിന് വേണ്ടി വാദിക്കുകയും ചെയ്തിട്ടുള്ള മറ്റൊരു മുൻ ക്രിക്കറ്റർ ഉണ്ടോ എന്ന കാര്യം പോലും സംശയമാണ്. കഴിഞ്ഞ വർഷം നാട്ടിൽ നടന്ന ഏകദിന ലോകകപ്പിനുള്ള ടീമിൽ നിന്നും Sanju Samson ഒഴിവാക്കപ്പെട്ടപ്പോൾ ഈ തീരുമാനത്തിനെതിരെ ഗംഭീർ ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ ടീമിൽ നിന്നും സഞ്ജുവിനെ ഒഴിവാക്കിയാൽ അതിന്റെ നഷ്ടം അദ്ദേഹത്തിനല്ല, മറിച്ച് ടീമിന് തന്നെയാണെന്നുമാണ് അന്ന് ഗംഭീർ പറഞ്ഞിരുന്നത്. ഇത്തരത്തിൽ പലതവണ കേരള വിക്കറ്റ് കീപ്പറെ പുകഴ്ത്തുകയും ടീമിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമുള്ള ഗംഭീർ മുഖ്യ കോച്ചായി വരുമ്പോൾ സ്വാഭാവികമായും പ്രതീക്ഷകൾ വാനോളമുണ്ടാവും. മുഖ്യ കോച്ചായി ചുമതല ഏറ്റെടുത്താലും സഞ്ജുവിനെക്കുറിച്ചുള്ള വാക്കുകളിൽ ഗംഭീർ ഉറച്ചു നിൽക്കുമോ എന്നതാണിനി കാത്തിരുന്ന് കാണേണ്ടത്. വളരെ ബോൾഡായ തീരുമാനങ്ങൾ എടുക്കുകയും എല്ലായ്പ്പോഴും കഴിവുള്ളവർക്ക് അവസരം നൽകാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് Gautam Gambhir. ഈ കാരണത്താൽ തന്നെ സഞ്ജുവിന് പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് കാണാം. ഋഷഭ് പന്തിന് പകരം Sanju ഭാവിയിൽ വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി വന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം ഏകദിനത്തിൽ ഏറ്റവും മികച്ച പ്രകടനം Sanju കാഴ്ചവെക്കാറുമുണ്ട്.